ദൈവത്തിന് സ്തോത്രം. ഗാന പശ്ചാത്തലത്തിൽ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു എന്ന പാട്ടെഴുതിയ എഴുത്തുകാരനെക്കുറിച്ചും ഈ പാട്ട് എഴുതാനുള്ള സാഹചര്യത്തെക്കുറിച്ചുമാണ്. സ്തോത്രം. പാട്ട് നമുക്കറിയാവുന്ന പാട്ടാണ്. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഭൂരിപക്ഷം പേർക്കും അറിയാവുന്ന ഒരു ഗാനമാണ്. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ എന്ന ഗാനം. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്, ആ പാട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഈ പാട്ട് എഴുതിയത് ആരാണെന്ന് എത്ര പേർക്കറിയാം? ഈ പാട്ട് എഴുതിയത് ചാൾസ് ജോൺ റാന്നി എന്ന പ്രിയപ്പെട്ടവനാണ്, സുവിശേഷകനാണ് ചാൾസ് ജോൺ റാന്നി. വളരെയധികം പാട്ടുകൾ, 100-ൽ പരം പാട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു 10-15 പാട്ട് എല്ലാവർക്കും അറിയാം എന്ന് തന്നെ പറയത്തക്ക ഫേമസ് പാട്ടുകളാണ്. നമ്മളെ പാട്ടുകളൊക്കെ പാടുന്നുണ്ടെങ്കിലും അതാരാണ് എഴുതിയതെന്ന് അന്നറിഞ്ഞാൽ നല്ല കാര്യം. കാരണം ദൈവാത്മാവിനാൽ എഴുതപ്പെട്ട ഗാനങ്ങളായതുകൊണ്ടാണ് എത്രയോ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും അത് സജീവമായിട്ട് നിലനിൽക്കുന്നത്. ഇന്ന് പാടുമ്പോഴും അതിനകത്തൊരു ബോറടിക്കുകയോ ഒന്നും തോന്നുന്നില്ല. അപ്പം നമ്മൾ ഇന്നത്തെ മനോരമ നാളെ വായിച്ചാൽ നമുക്ക് ബോറടിക്കും. നമ്മുടെ ബൈബിളിലെ വാക്യവും 23-ാം സങ്കീർത്തനമൊക്കെ 1000 പ്രാവശ്യം വായിച്ചാലും ബോറടിക്കത്തില്ല. 1000 പ്രസംഗം കേട്ടാലും പിന്നെ അതിനകത്തിൽ പലതുമുണ്ട്. അത് കാരണം ദൈവത്തിൻ്റെ ആത്മാവിനാൽ എഴുതപ്പെട്ട പുസ്തകമാണ് ബൈബിൾ. അതുപോലെ ദൈവാത്മാവിൽ നിറഞ്ഞെഴുതിയ പഴയ ഗാനങ്ങൾ, ഇപ്പോഴും ചില ഗാനങ്ങൾ ദൈവാത്മാവിൽ എഴുതുന്ന പാട്ടുകളുണ്ട്. അതിനൊക്കെ നിലനിൽപ്പുണ്ട്. കാരണം അതൊന്നും ആർക്കും എടുത്തു കളയാൻ പറ്റത്തില്ല. അതിനതിൻ്റേതായ സാന്നിധ്യവും വ്യാപാരവും ഒക്കെ ഉണ്ട്. സ്തോത്രം. 1951-ലാണ് ഇദ്ദേഹം ജനിച്ചത്. 1951-ൽ 12-ാമത്തെ വയസ്സിൽ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചു. എന്നാൽ 16-ാമത്തെ വയസ്സിലാണ് രക്ഷിക്കപ്പെട്ടത്. ഇപ്പം യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചത് 12-ാം വയസ്സിലെന്ന് പറഞ്ഞിട്ട് 16-ാം വയസ്സിലാണ് രക്ഷിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കിയാൽ മതി. നമ്മുടെ സഭ ആരംഭിക്കുമ്പോഴുള്ള കാര്യത്തെക്കുറിച്ച് ബൈബിൾ പറയുന്ന ഭാഗം ജസ്റ്റ് നോക്കിയാൽ മതി. വിശദീകരണം നമുക്ക് ആവശ്യം ഇല്ല ഈ സത്യത്തിൽ. അപ്പോസ്തല പ്രവൃത്തികൾ, സംശയം ബൈബിളും നോക്കുക. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം എടുക്കുക, അതിൻ്റെ 41-ാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തി, സഭ ആരംഭിക്കുന്നു, പത്രോസ് പ്രസംഗിക്കുന്നു, ആത്മാവിൽ നിറഞ്ഞ് പ്രസംഗിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം 41-ാം വാക്യം. ബാക്കി ഞാൻ പറയാം. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് 3000-ത്തോളം പേർ അവരോട് ചേർന്നു. കൃത്യം 3000 എന്നല്ല, 3000-ത്തോളം പേർ. അതെന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ സാറിന് ചിന്തിക്കാറുണ്ട്, 120 പേരിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആത്മാവ് വന്നു എന്നൊക്കെ. 120 കൃത്യമെന്നല്ല എഴുതിയേക്കുന്നേ, ഏകദേശം 120 പേരെന്ന് എഴുതിയിട്ടുണ്ട്. ഒരേകദേശം ഇപ്പുറത്തുണ്ട്. ഒരേകദേശം 120 പേരെന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ 3000-ത്തോളം എന്നാ പോട്ടെ, അത് കാര്യമില്ല. അപ്പം 3000-ത്തോളം പേർ സഭയോട് ചേർന്നു, അല്ലെങ്കിൽ അവരോട് ചേർന്നു. ശ്രദ്ധിച്ചോളാം, ആ ഒരു വാക്യം മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി 47-ാം വാക്യം വായിക്കുക. 47-ാം വാക്യം, കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. നമ്മൾ നേരത്തെ 41-ൽ വായിച്ചു, അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു, അന്ന് 3000-ത്തോളം പേർ അവരോട് ചേർന്നു. അപ്പം വിശ്വാസ സ്നാനം കൂടെ ഏറ്റ് കഴിയുമ്പോഴാണ് സഭയോട് ചേരുന്നത്. മാത്രമല്ല, അവരാണ് രക്ഷിക്കപ്പെട്ടവർ. രക്ഷിക്കപ്പെട്ടവരെ സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. സഭയോട് ചേർന്നവർ വിശ്വാസ സ്നാനം ഏറ്റ് അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റ് സഭയോട് ചേർന്നു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അപ്പം വിശ്വാസ സ്നാനം അത് വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം 12-ാമത്തെ വയസ്സിൽ കർത്താവിനെ രക്ഷകനായിട്ട് അംഗീകരിച്ചു. 16-ാമത്തെ വയസ്സിൽ സഭയോട് രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർന്നു. പെന്തക്കോസ്ത് സഭയോടല്ല, കർത്താവിൻ്റെ സഭയോട്. ആരൊക്കെയാണ് കർത്താവിൻ്റെ സഭയെന്ന് അറിയണമെങ്കിൽ കാഹളം ധ്വനിക്കണം. അത് മാർത്തോമായെന്നോ പെന്തക്കോസെന്നോ ബ്രദറനെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോഴറിയാം, ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കും, ജീവനോട് ശേഷിക്കുന്നവർ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ടവർ. സഭയെ ചേർക്കാൻ കർത്താവ് വരും. സഭയോട് ചേർക്കുന്നവർ രക്ഷിക്കപ്പെടുന്നവരാണ്. അവരെ ചേർക്കാൻ കർത്താവ് വരും. അന്നേ അറിയത്തുള്ള ആരൊക്കെയാണെന്നുള്ളത്. പോട്ടെ, നമുക്കത് വിഷയം അതല്ല. അപ്പം 12-ാമത്തെ വയസ്സിൽ ഈ പ്രിയപ്പെട്ടവൻ കർത്താവിനെ രക്ഷകനായിട്ട് അംഗീകരിച്ചു. 16-ാമത്തെ വയസ്സിൽ വിശ്വാസ സ്നാനമേറ്റ് സഭയോട്, കർത്താവിൻ്റെ സഭയോട് ചേർന്നു. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഫാർമസിസ്റ്റുകളായിരുന്നു. സ്തോത്രം. ചില വർഷങ്ങൾക്ക് ശേഷം ആ ജോലിയൊക്കെ രാജിവെച്ച് ഫുൾ ടൈം കർത്താവിൻ്റെ വേല ചെയ്യാൻ തീരുമാനിച്ചിറങ്ങി. 14-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം ക്രിസ്ത്യൻ ഗാനങ്ങൾ എഴുതാൻ തുടങ്ങി. 14-ാമത്തെ വയസ്സിൽ മുമ്പേ പറഞ്ഞ പോലെ 100-ൽ പരം പാട്ട് എഴുതിയിട്ടുണ്ട്. അത് ചില പാട്ടുകളൊക്കെ ഞാൻ പറയാം, ഒത്തിരി പറയാനുണ്ട്, ഒരു 5-6 എണ്ണം പറയാമെന്ന് വിചാരിക്കുന്നു. ഒന്ന്, നമ്മൾ പറഞ്ഞ പോലെ ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് ആ പാട്ട്. രണ്ടാമത്, മറവിടമായി എനിക്ക് യേശു ഉണ്ടെന്നുള്ള ഗാനം, മറവിടമായി, ആ പാട്ടറിയാമല്ലോ എല്ലാവർക്കും. അതെ. മൂന്നാമത്തെ, സാധു എന്നെ കൈവിടാതെ, സാധു എന്നെ കൈ, ആ പാട്ട് എഴുതിയത് ഇദ്ദേഹം തന്നെയാണ്. എൻ പ്രാണനാഥൻ എന്ന് വരും എന്ന് തീരുമെൻ വേദനകൾ, ആ പാട്ടും ചാൾസ് ജോൺ എഴുതിയാണ്. സ്വർഗനാട്ടിലൻ പ്രിയൻ, ആ പാട്ടും ഇദ്ദേഹം എഴുതിയതാണ്. എൻ്റെ സങ്കേതവും ബലവും, ആ പാട്ടും ഇദ്ദേഹം എഴുതിയതാണ്. ആണികളേറ്റ പാണികളാലേ, അങ്ങനെ പറഞ്ഞ ധാരാളം പാട്ടുകൾ ഈ ചാൾസ് ജോൺ എഴുതിയതാണ്. സ്തോത്രം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഗാനം രചിച്ചത് സാഹചര്യം കൂടെ ഞാൻ പറയാം. 1980-ൽ ഈ ഗാനം ഇദ്ദേഹം രചിച്ചു. 1.5 വയസ്സുള്ള തൻ്റെ മകൻ, 1.5 വയസ്സേ ഉള്ളൂ ആദ്യത്തെ കുഞ്ഞ്, ഏതോ മാരകമായ രോഗം പിടിച്ച് ഹോസ്പിറ്റലിലായി.
1.5 വയസ്സ് ആദ്യത്തെ കുഞ്ഞ്. ഡോക്ടർമാർ ചെയ്യാവുന്നതൊക്കെ ചെയ്തു. രോഗം മൂർച്ഛിച്ച് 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 വന്നു. ICUവിൽ ദിവസങ്ങളോളം കിടക്കുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ബന്ധുക്കളുമെല്ലാം ദുഃഖിതരായി. ഒരാശയമില്ലാത്ത സാഹചര്യമായി. ഡോക്ടർമാർ പറഞ്ഞു, ചെയ്യാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, എങ്ങോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ല, ചെയ്യാവുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞു. സ്തോത്രം. ദൈവഹിതത്തിന് വിരുദ്ധമാകരുതല്ലോ ഒന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. ദൈവത്തോട് കർത്താവേ, ഈ കുഞ്ഞിനെ തിരിച്ചെടുക്കുക എന്നുള്ളത് ദൈവഹിതമാണെങ്കിൽ തനിക്കതിൻ്റെ സമ്മതമാണ്, അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യങ്ങളും അതൊന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് നിശബ്ദ. അദ്ദേഹം പലയിടത്തും എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇത് ആമേ അല്ല എങ്കിൽ ഈ കുഞ്ഞിനെ എനിക്ക് മടക്കി തരണം. ശക്തമായ പ്രാർത്ഥന. അദ്ദേഹം നിരാശ ഹൃദയത്തിൽ വളരാൻ അനുവദിച്ചില്ല. എവിടുന്നോ ഒരു കിരണം പോലെ പല ചിന്തകൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, രോഗശാന്തി തരുന്ന ദൈവമാണ്. ഈ കുഞ്ഞ് നഷ്ടപ്പെടുമെന്നുള്ളത് മെഡിക്കൽ സയൻസ് പറഞ്ഞു കഴിഞ്ഞു. ഡോക്ടർമാർക്ക് ഇനി ഇത് അപ്പുറത്തോട്ടും ചെയ്യാൻ പറ്റത്തില്ല. മരുന്നിനോട് പ്രതികരിക്കാതെ ദിവസങ്ങളോളം ICUവിൽ കിടക്കുന്നു. ഒരു ശ്വാസം മാത്രം, അനക്കം മാത്രമുണ്ട്, അങ്ങനെ കിടക്കുന്നു. അദ്ദേഹം കാത്തിരുന്നു. സ്തോത്രം. പ്രാർത്ഥിച്ചുകൊണ്ട് നിരാശ വളരാൻ അനുവദിക്കാതെ മുമ്പേ പറഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സ്തോത്രം. മോശ കുഞ്ഞിനെ ഒരു പെട്ടിക്കകത്ത് വെച്ച് ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. എന്നിട്ട് മിരിയാം ദൂരെ മാറി നോക്കിക്കൊണ്ടിരുന്നു, ഈ കുഞ്ഞിന് എന്ത് സംഭവിക്കും, ഈ കുഞ്ഞിന് എന്ത് സംഭവിക്കാനാ? ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെല്ലാം നൈൽ നദിയിലെറിഞ്ഞ് കൊല്ലണമെന്ന് നിയമമുണ്ട്. 3 മാസം വരെ ഒളിപ്പിച്ച് വെച്ചു, എന്നിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുക. ഇത് നൈൽ നദിയിൽ ഒഴുകിപ്പോകും, ഇല്ലെങ്കിൽ കൊല്ലും അവിടെ, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് വെയിലേറ്റ് വെള്ളമില്ല, നിർജ്ജലീകരണം ഉണ്ടായി തന്നെ ചാവും. അല്ല എന്തോ. പക്ഷേ എന്തോ ഒന്ന് അവളുടെ ഹൃദയത്തിൽ വർക്ക് ചെയ്തു. ഈ കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്ന് അവൾ നോക്കിക്കൊണ്ടിരുന്നത് പോലെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഈ കുഞ്ഞിനെന്ത് സംഭവിക്കുമെന്ന് പ്രാർത്ഥനയോടെ ഈ ദൈവദാസൻ നോക്കി. സംഭവിച്ചെന്താണെന്നറിയാമോ? അദ്ദേഹം എഴുതി, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിക്കും അവനുടെ ചുവടുകളെ. മനോവേദന പല ശോധന മമ ജീവിതപാതയിൽ മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കും. ദൈവത്തിൻ്റെ ഹിതം എന്തായാലും നിറവേറട്ടെ, കർത്താവിനോട് ചേർന്നിരുന്ന് ഞാൻ ആശ്വസിക്കും. പെട്ടെന്ന് കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകാൻ തുടങ്ങി. കുഞ്ഞിൻ്റെ ശരീരത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം പ്രാപിച്ച കുഞ്ഞിനെയുമായിട്ട് ഭർത്താവും ഭാര്യയും ദേവദാസനും ദേവദാസിയും ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് സന്തോഷത്തോടെ ഭവനത്തിലേക്ക് പോയി. അതറിഞ്ഞവിടെ വന്നവരും ആശ്വസിപ്പിക്കാൻ വന്നവരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അത്ഭുതം ദൈവം പ്രവർത്തിച്ചു.
ഈ ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രവർത്തിപ്പാൻ മനസ്സുള്ളവനും ശക്തനുമാണ്. വിശ്വസിക്കണം. കാരണം അതിനെതിരെ ഒരവകാശം പറഞ്ഞുകൊണ്ട് മറ്റൊരു ശക്തിയുണ്ട്. സാത്താൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ദൈവം നീതിയോടെ പ്രവർത്തിക്കും. നമ്മളുടെ ഒരു വാക്ക്, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ വിശ്വാസം, ആമേൻ, ഞാൻ ദൈവത്തോട് കൂടെയാണ് എന്നുള്ളൊരു പ്രസ്താവന ദൈവം എപ്പോഴും നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ഈ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിക്കും അവനുടെ ചുവടുകളെ. കാരണം ആ ചുവട് അനുഗമിച്ചാൽ ഒരിക്കലും തെറ്റത്തില്ല. ഭോഷന് പോലും വഴി തെറ്റാത്തില്ല. ആ പാതകളിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ.